മുസ്ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്കോട്ടുകുളം, തിരൂർ.
സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. ആർ വി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്താണ് ആരംഭിച്ചത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം സംഗമം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് കടവനാട് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി സജറോൺ, supply officer Mohandas, village officer, chamber president P V Abdul Latheef, K P C C secretary Naushad Ali, Muslim League മണ്ഡലം president P P Yusuf Ali, secretary C M Yusuf, treasurer V V Hameed, Ahmed Baqavi Thangal, Abdurahman Farooqui, Faisal Baqavi, U Muneeb, Sayyid Ponnani, C K Muhammad Haji തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. ട്രഷറർ റഫീഖ് തറയിൽ നന്ദി പറഞ്ഞു.
ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.